ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഓണം ലക്ഷ്യമിട്ട് നടത്തിയ ചാരായ വാറ്റ് കേന്ദ്രത്തിൽ പോലീസിന്റെ റെയ്ഡ്. ഇരുപത് ലിറ്ററോളം കോട നശിപ്പിച്ചു. കാൽ ലിറ്ററോളം ചാരായം പിടികൂടി. ചാരായം വാറ്റുകയായിരുന്ന നാലുപേരെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ ചന്ദനക്കാവ് മിച്ചഭൂമി സ്വദേശികളായ പ്രജിത്ത്, ചന്ദ്രരാജ്, സുരാജ്, ഷൈജു എന്നിവരെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് കുളത്തൂപ്പുഴ എസ് എച്ച് ഒ ബി അനീഷിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ചെറുകരയിലെ പ്രതികളിൽ ഒരാളായ പ്രജിത്ത് താമസിച്ചിരുന്ന വീട്ടിൽ പരിശോധന നടത്തിയത്. ഈ സമയം പ്രതികൾ ചാരായം വാറ്റിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത പോലീസ് കോട നശിപ്പിച്ചു. ചാരായം പിടികൂടുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഈ വരുന്ന ഓണക്കാലത്ത് വാറ്റുചാരയും അതുപോലുള്ള മറ്റ് ആശയ പ്രവർത്തനങ്ങളും ഉണ്ടാവും എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ബഹുമാനപ്പെട്ട എസ് പി പുനലൂർ അവരുടെ നിർദ്ദേശാനുസരണം കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ റെയ്ഡും മറ്റും നടത്തി വരവെ ഇന്നേ ദിവസം പന്ത്രണ്ടരയ്ക്ക് ചന്ദനക്കാവ് ജംഗ്ഷനിലെത്തിയപ്പോൾ ചന്ദനക്കാവ് മിച്ചഭൂമി, നമ്മുടെ ചെറു വടക്കേ ചെറുകര മിച്ചഭൂമിയിൽ ബ്രിജിത്തിന്റെ വക വീട്ടിൽ ചാരായം വാറ്റ് ചാരായം വാറ്റുന്നതായി അറിഞ്ഞ് ഈ സ്ഥലത്തെത്തിയപ്പോൾ നാല് പേർ, അതായത് ബ്രിജിത്ത്, ചന്ദ്രരാജ്, സുരാജ്, ഷൈജു എന്നിവർ ചാരായം വാറ്റി കുടിച്ച് വിൽക്കുകയും ബാക്കി വാഷ് വീണ്ടും ചാരായം നിർമ്മിക്കുന്നതിനുമായി ശേഖരിച്ചു വയ്ക്കുന്നതിനുണ്ട്. അന്നേരം ചാരായം വാറ്റുന്നതിന് കർശനമായി നടപടി സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ പൂട്ടിയിടുന്നു. ഇരുപത് ലിറ്ററോളം വാഷ് അവിടെ തന്നെ നശിപ്പിച്ച് കളയും. ഒരു ഇരുന്നൂറ്റി എൺപത് എം എൽ വാറ്റുചാരായം അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതേപോലുള്ള തുടർ നടപടികളുണ്ടാവും. അവരെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും.
ഓണം ലക്ഷ്യമിട്ട് മലയോര മേഖല കേന്ദ്രീകരിച്ച വ്യാജവാറ്റും കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും വർദ്ധിക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കുമെന്ന് റൂറൽ പോലീസ് മേധാവി പറഞ്ഞു. Nattuvartha, Kulathupuzha.